ഷോഡശസംസ്കാരവുമായിബന്ധപ്പെട്ട് കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിൽഒരു ഏകീകരണമുണ്ടാക്കാൻ കേരളത്തിലെ ആചാര്യ സഭയ്ക്ക് കഴിയുമോ? എങ്കിൽ അത് വലിയ ഐക്യത്തിന് കാരണമാവില്ലേ? സനാതനധർമ്മത്തിൻ്റെ, ഹിന്ദു ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയും സൗന്ദര്യവും അതിൻ്റെ വൈവിധ്യങ്ങളാണ്. വൈവിധ്യങ്ങൾ ഒരിക്കലും വൈരുദ്ധ്യങ്ങളല്ല. വൈവിധ്യങ്ങൾ ഒരിക്കലും വൈരുദ്ധ്യങ്ങളല്ല. വിവിധതകളെ ആദരിക്കുന്ന മനോഭാവമാണ് നമ്മുടേത്. അതുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മൾ കാണുന്നത്. ഏകതയിലുള്ള ഏകത്വമല്ല, ഏകതാനതയിലുള്ള ഏകത്വമല്ല, യൂണിറ്റി ഇൻ യൂണിഫോമിറ്റി അല്ല, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്. ഈ ഡൈവേഴ്സിറ്റി നിലനിൽക്കണം. ഇവിടെ എല്ലാവരും പൂണൂലിട്ടിട്ട് ഉപനയനം കഴിച്ചിട്ട് ജീവിക്കണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇവിടെ സാത്വിക പൂജാവിധാനങ്ങൾ വേണം, രാജസിക പൂജാവിധാനങ്ങൾ വേണം, താമസിക പൂജാവിധാനങ്ങൾ വേണം. അതിനെ ഉത്തമം, മധ്യമം, അധമം എന്ന് വിളിക്കരുത്. എല്ലാ പൂജയും ഉത്തമമാണെന്ന ഭാവന വേണം. ഒരാള് ഇവിടെ വിഷ്ണുവിന് അല്ലെങ്കിൽ ശിവന് പായസം നേദിച്ചു കൊടുക്കാന്ന് വിചാരിച്ചോളൂ. കൂവളം അല്ലെങ്കിൽ തുളസി തുടങ്ങിയ പുഷ്പങ്ങളാണ് ഉപയോഗിക്കണമെന്ന് വിചാരിച്ചോളൂ. ചന്ദനം തുടങ്ങിയ വസ്തുക്കളാണ് ഉപയോഗിക്കണമെന്ന് വിചാരിച്ചോളൂ. അത് ഉത്തമമാണ്, സാത്വികമാണ്. അപ്പുറത്തൊരാള് ഭദ്രകാളിക്ക് ചുമന്ന വർണ്ണമുള്ള പുഷ്പങ്ങൾ, ചുമന്ന വസ്ത്രം, അല്പറാക്ക്, എന്താ കുറച്ച് മാംസം വെച്ച് പൂജിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അത് ഉത്തമമാണ്. അതിനെ മധ്യമമെന്നോ അധമെന്നോ വിളിക്കരുത്. അത് രാജസികമാണ്. അപ്പുറത്ത് വേറൊരാള് കുട്ടിച്ചാത്തന് അല്ലെങ്കിൽ മുത്തപ്പന് ഉണങ്ങിയ മത്സ്യം, ഉണക്കമുള്ളൻ ചുട്ടിട്ട് അല്ലെങ്കിൽ വറുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് കള്ള് വെച്ച് പൂജിക്കുന്നുണ്ടെങ്കിൽ അത് ഉത്തമമാണ്, അത് താമസികമാണ്. ഒന്നിനെ ഉത്തമമെന്നും മറ്റൊന്നിനെ അധമമെന്നും പറയരുത്.
ഈ വൈവിധ്യങ്ങളെല്ലാം നിലനിൽക്കുന്നതാണ് ഹിന്ദു ധർമ്മത്തിന്റെ ശക്തിയും സൗന്ദര്യവും. അതുകൊണ്ട് ഷോഡശ സംസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് ഏകീകരണം ഉണ്ടാവരുത് എന്നാണ് നമ്മുടെ അഭിപ്രായം. അപ്പൊ നമ്മളത് മതമായി പോകും. ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം എന്ന് പറയുന്നത് പോലെ ഹിന്ദു മതം ആയി പോകും. വേണ്ട, ഹിന്ദു ധർമ്മമായിരിക്കട്ടെ. ഈ വൈവിധ്യങ്ങളൊക്കെ നിലനിൽക്കട്ടെ. വൈവിധ്യങ്ങളൊക്കെ വലിയ സന്തോഷം ഉണ്ടെങ്കിൽ അടുത്ത ആളെ ഒന്ന് അടിച്ചോളൂ. സ്വന്തം കൈ അടിച്ചിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ ആവേശമൊന്നും കൂടില്ല. എന്നാ തിരക്കേടില്ല. അങ്ങനെ കൈമുട്ടിയാ പറയുന്ന ആൾക്കൊരു ആവേശം ഉണ്ടാവില്ല, തിരക്കേടില്ല. ഇവിടെ അതുണ്ടാവില്ല, ഇങ്ങനെ പോവുകയുള്ളൂ. ആ സമയം കൂടി കേൾക്കാൻ സാധിക്കില്ല നമുക്ക്, ആ ശബ്ദം ഉണ്ടാവുന്ന സമയം. നമ്മൾ വലിയ സന്തോഷമുണ്ട് സ്വാമി, അതൊന്ന് പ്രകടിപ്പിക്കണം. അടുത്താൾക്ക് ഒന്ന് കൊടുത്തോളൂ, എന്നാ ഒരു ഗുണം ഉണ്ടാവും. ശരി, അപ്പോ വൈവിധ്യങ്ങൾ വേണം. ഓരോ ആചരണത്തിലും അഭിമാനം വേണം. പക്ഷെ ഒന്ന് മാത്രം ആവർത്തിച്ച് പറയാം, എല്ലാത്തിനും അതിന്റെതായൊരു ഗുരു ഉപദേശക്രമം ഉണ്ട്, അത് പാലിക്കണം. മനുഷ്യന് ഗുരുപദേശം ഇല്ലാതെ ഒന്നും വയ്യ. ഏത് ഉപാസനയല്ല, ഒന്നും വയ്യ. വയ്ക്കോ? എന്താ അഭിപ്രായം? നിങ്ങളൊരു ഉറുമ്പിനെ ഒരു കുളത്തിലിട്ടോളൂ, അത് നീന്തിപ്പോവും. ഇല്ല. ഒരാനക്കുട്ടീനെ പിടിച്ചിട്ട് കുളത്തിലിട്ടോളൂ, അത് നീന്തിപ്പോവും. ഒരു മനുഷ്യക്കുട്ടീനെ പിടിച്ച് കുളത്തിലിട്ടോളൂ, അത് മുങ്ങിച്ചാവും. എന്താ? ഗുരു വേണം. ഒരാള് ഇങ്ങനെ കാലൊക്കെ വല്ലാതെ, എന്താ പറ്റിയ കാലിന്? എൻ്റെ സ്വാമി മുറിഞ്ഞു സ്വാമി, എന്ത് പറ്റി? ഞാൻ ഒരു മട്ടല് വെട്ടിയതായിരുന്നു. മട്ടല് വെട്ടിയ കാലാ മുറിയ? മട്ടല് വെട്ടിയ മട്ടലല്ലേ മുറിയേണ്ടത്? ഗുരു വേണം. എത്ര ശക്തി പ്രയോഗിക്കണം എന്നൊക്കെ ഗുരുവിൽ നിന്ന് അറിഞ്ഞിട്ട് വേണം വെട്ടുകത്തി ഉപയോഗിക്കാൻ. അല്ലാതെ കാലടക്കം മുറിയും. കറിക്ക് കഷ്ണം നുറുക്കണുണ്ടെങ്കിൽ ഗുരു വേണം. വേണ്ടേ? വേണ്ട. നടക്കണമെങ്കിൽ ഗുരു വേണ്ടേ? നമ്മൾ നടത്തിച്ചത്, അമ്മ നടത്തിച്ചത് ഓർമ്മയില്ലേ? മുത്തശ്ശി നടത്തിച്ചത്. എന്തിനും ഗുരു വേണം മനുഷ്യന്. അപ്പൊ പിന്നെ സൂക്ഷ്മ സാധനകൾക്ക് വേണമെന്ന് പറയാനുണ്ടോ? അപ്പൊ ഗുരു സമ്പ്രദായം വേണം, അത്രേ പറയാനൊക്കൂ. അതുകൊണ്ട് ഉത്തമ മധ്യമ മതമെന്ന് പറയരുത്. എല്ലാവരും നാളെ തൊട്ട് പൂണൂലിട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആർക്ക് വേണോ അവർക്ക് ഉപനയന സംസ്കാരം ചെയ്യാം. ചെയ്താൽ അതിനനുസരിച്ച ജീവിതക്രമം പാലിക്കണം. നാളെ ഗോമാതാവിനെ സഞ്ചിയിലാക്കി കൊണ്ടുവരരുത്. എന്താ സഞ്ചിയിലെന്താ? അത് ഗോമാതാവാ. ഓ സന്തോഷം. അപ്പൊ പൂണൂലിട്ടിട്ടുണ്ട്, കയ്യിൽ ഗോമാതാവിനെയും ചൂക്കിയിട്ടുണ്ട്. അത് വയ്യ, അത് വയ്യ. അപ്പം അർത്ഥം മനസ്സിലായില്ലോ. അപ്പൊ ഓരോരോ സമ്പ്രദായത്തിനും അതിന്റെ അതിന്റെ മഹിമയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് വൈവിധ്യങ്ങൾ നിലനിൽക്കട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇനി ആചാര്യസഭയോ മാർഗദർശക മണ്ഡലോ ആരെങ്കിലും ഇതൊന്നായി ഏകീകരിക്കണം എന്ന് പറഞ്ഞ് ആദ്യം എതിർക്കുന്ന ആള് ഒന്ന് ചിദാനന്ദ ഗുരുസ്വാമി ആയിരിക്കും, അതിൽ സംശയമൊന്നുമില്ല.